എന്റെ പൊന്നു മോനെ ചതിച്ച് ചതിച്ച് എന്റെ പൊന്നു മോനെ എനിക്കറിഞ്ഞൂടാ എങ്ങനെ ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞു കൂടിയെന്ന്.
ഇപ്പോൾ ഈ അവസ്ഥയിൽ മോനുണ്ടാക്കി ഞങ്ങൾ സുഖമായിട്ട് ജീവിച്ചാൽ രക്ഷപ്പെട്ടത്.
അവനെ എനിക്ക് കാണാതിരിക്കാൻ ഒരിക്കലും പറ്റണില്ല. ഇനി എങ്ങോട്ട് അങ്ങോട്ട് എങ്ങനെ പോകുമെന്ന് അറിഞ്ഞൂടാ. അവളോടൊപ്പം നിന്നെ അവളെ അമ്മയും ഞാനൊരമ്മയല്ലേ.
ഞാൻ പൈസ പോയിട്ട് വാങ്ങിട്ട് വാ കേട്ടോ.
ആ ദുഷ്ട സ്ത്രീ എന്തിനാ മോൾക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന് മോളെ പിന്തിരിപ്പിച്ച് മാറ്റുകയല്ലേ ചെയ്യേണ്ടത്?
എത്രയാണ് ഇതിന്?
ആ മൂന്നും കൂടെ ചേർന്ന് ക്രൂരമായി എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയില്ലേ? നഷ്ടം ഞങ്ങൾക്ക് നികത്താനാവാത്ത നഷ്ടമല്ലേ? ദൈവം ദൈവം ഞാൻ കാണുന്നു.
ഇപ്പോൾ ഈ അവസ്ഥയിൽ മോനുണ്ടാക്കി ഞങ്ങൾ സുഖമായിട്ട് ജീവിച്ചാൽ രക്ഷപ്പെട്ടത്.
അവൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ ജനങ്ങളുടെ പ്രാർത്ഥന ഒപ്പം ഞങ്ങളോടൊപ്പം ഉണ്ട്.
എന്റെ പൈസ ഒന്നും പത്ത് രൂപയില്ല. എന്റെ പൈസ പത്ത് രൂപയ്ക്ക് പക്കോട കേസ്.
ഒന്നും അറിഞ്ഞൂടാത്ത എന്റെ മിണ്ടാ പ്രാണിയെ, എന്റെ പൊന്നു മോനെ മൂന്നും കൂടെ ചേർന്ന് കൊന്നുകളഞ്ഞില്ലേ എന്റെ പൊന്നു മോനെ.
ഏത് പാന്റ്?
ചതിച്ച് ചതിച്ച്.
എന്താ എനിക്കറിയില്ല. ഇതാ ഇരുപത്തഞ്ച്.